േക്ക് തിരിച്ചു പോകും പടയോട്ടത്തിന് ആവേശ കളമുരയ്ക്ക് കടന്നെത്തുന്ന പതിനാല് പടയടി കളിക്കളത്തിൽ കളിക്കളത്തിൽ ആരെയും കീഴ്പ്പെടുത്താമെന്നുള്ള ഉടുമ്പിന്റെ പോരാളി കൂട്ടങ്ങൾ പടയണി കോലങ്ങളെ പോലെ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് കടന്നെത്തിയോ പടയാളികളത് മനോനിയോ ഇസ്രായേലിന്റെ മണ്ണിൽ നിന്നും ഈ കളിക്കളത്തിലേക്ക് സമ്മാനിച്ചോ പട പോരാളികൾ പഠിക്കപ്പാടത്തിന്റെ പടക്കുറുപ്പന്മാർക്കപ്പാടമെങ്കിൽ മറുപുരത്ത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ണെന്ന് ഉറപ്പിക്കുന്ന പോരാളി ലത്തീഫിനെ കൂട്ടുപിടിക്കുന്ന പോരാട്ടത്തിന്റെ പോർമുഖം കടന്നു വന്നവയോ ഗോതമ്പുരോട് മുക്കം കയ്യൊന്നടിച്ച് സ്വീകരിച്ച് ீட்ரம்பித்தி ஆவேசாக வகை கடந்த ரெண்டு படக்கப்பல்கள் மண்ணில் ஆரந்தங்களுமாய் பதினாலு போராளிகள்

ുമായി അനൂതിയായി കളി കൂട്ടുകാരത് കളിക്കളത്തിൽ സ്ത്രീനാ കുപ്പായങ്ങളുമായി എത്തിച്ചേർന്നവർക്ക് പഠിക്കപ്പാടം കൈയടിച്ചു പറയോട്ട യെ ഒരിക്കൽ കൂടിയൊണ്ട് പോലും കരൽ കരുതി വച്ച കളിച്ചത്തിനുള്ള കനൽങ്ങാത്ത കനലുകളുടെ അഖിലാണ്ടികൂടങ്ങൾ കതിരി തീർക്കാനാവാത്ത അനന്തയുടെ ആകാശ വികാരത്തിലേക്ക് പദത്രങ്ങൾ വിരിച്ചു പറന്നുയരുന്ന ഫീരി പക്ഷികളെ പോലെ പ്രതിരോധം തീർക്കുന്ന പടക്കോട്ടകളുടെ മറികടന്ന് വിജയാരണങ്ങളുടെ വെണ്ടാരകങ്ങൾ

ఈ భాడు కోరి